Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ വളരെ കഴിക്കാൻ ടേസ്റ്റുള്ള ഒരു Potato Fry ആണ്. ഇതിപ്പം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. ഇത് പണ്ടുള്ളതാണെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പൊട്ടറ്റോ എടുക്കുക, അത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെറുതായിട്ട് സ്ലൈസ് ആക്കിയിട്ട് മുറിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിങ്ങനെ കൂടുതൽ ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. ചെറിയൊരു പൊട്ടറ്റോ ആയിരുന്നു കേട്ടോ അത്. അതുകൊണ്ട് എനിക്ക് ചെറുതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വലിയ പൊട്ടറ്റോ എടുക്കാം, അതിനനുസരിച്ച് നിങ്ങളുടെ പൊട്ടറ്റോ വലുതായിരിക്കും കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ശബ്ദം കേൾക്കാം ഇപ്പോൾ. അത് എൻ്റെ അനിയൻ വണ്ടി ഓടിക്കുന്ന ശബ്ദമാണ് കേട്ടോ. അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ ഞാനിവിടെ അരിയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കാര്യം പറയാം. നിങ്ങളുടെ കമൻറ്റിൽ എന്ന് വെച്ചാൽ സോറി, എൻ്റെ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ പേര് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ തീർച്ചയായും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നൈസിൽ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് നല്ല വറുത്തെടുക്കാൻ നല്ല സിമ്പിളായിരിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല ആഡ് ചെയ്താൽ ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാനിത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ മസാല ഇട്ടിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. ഇത് ലാസ്റ്റ് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ കൊണ്ട് അങ്ങനെ വല്ലാണ്ട് മിക്സ് ചെയ്യുന്നാവില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കൈ നല്ലൊന്ന് കഴുകിയിട്ട് വേണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മുടെ പൊട്ടറ്റോയിൽ ആ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചിക്കൻ മസാലയും പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഒരു പാൻ എടുക്കുക. എന്നിട്ട് അതിൽ എണ്ണ ഒഴിക്കുക. എന്നിട്ട് എണ്ണ ചൂടാക്കുക കേട്ടോ. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഇതില്ലേ അത് നമ്മളൊന്ന് ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് മൊരിഞ്ഞ് വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് പാനിൽ ഒട്ടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇത് ഇളക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അടി പിടിക്കുകയല്ല, അവിടെ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു പരിവാകുമ്പോൾ നമ്മളതൊന്ന് ഓഫാക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ Potato Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലത്തെ വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ യെസ് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹായ് പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് പറയുക കേട്ടോ. ഞാൻ തീർച്ചയായും അടുത്ത ഷോർട്സിൽ അല്ലെങ്കിൽ ലോങ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് ടേസ്റ്റിൻ്റെ കാര്യം ഒന്നും പറയാനില്ല, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. Thanks for watching.